അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് മുഖറബുൽ അംലാകു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്. അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിക്കുന്നു, നബിയേ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരേ, ഖദീജ ബീവി എവിടെ നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് ജിബ്രീൽ എന്ന മലക്ക് വന്നിട്ട് ചോദിക്കുന്നു, ഖദീജ എവിടെ നബിയേ? അള്ളാന്റെ റസൂൽ ചോദിച്ചു, എന്തേ ജിബ്രീലേ, ഖദീജാനെ തെരയുന്നത് എന്തിനാണ്? ഖദീജാനെ തെരയുന്നത് എന്തിനാണ്? യാ റസൂലല്ലാഹ്, ഖദീജ ബീവി വരുമ്പോ അള്ളാഹു സലാം പറഞ്ഞെന്ന് പറയണേ നബിയേ. അള്ളാഹു സലാം പറഞ്ഞവളാണ് ഖദീജ, അള്ളാഹു സലാം പറഞ്ഞവളാണ് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹാ. പഠിക്കണം പെങ്ങള്, ഖദീജ ആരാണെന്ന് പഠിക്കണം. ഏതെങ്കിലും ഒരു സിനിമയിൽ പാട്ട് പാടുന്നത് ഖദീജാന്റെ പാട്ട് പാടി എന്ന് പറഞ്ഞ് ഖദീജാനൊന്നും കുറയൂല. ആരാണ് ഖദീജ എന്നറിയോ? 25 കൊല്ലം അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യയായി ജീവിച്ചു. 25 വർഷം അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യയായി ജീവിച്ചു. പ്രവാചകനെക്കാളും ഖദീജാന് വയസ്സ് കൂടുതലാ. 65-ാമത്തെ വയസ്സിലാണ് ഖദീജ ബീവി വഫാത്താകുന്നത്. പടച്ചവരെ, 65 വയസ്സായി ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹാ തന്റെ മരണമടുത്തു എന്ന് മനസ്സിലായപ്പോ അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചാരത്ത് കടന്നു വന്നു. റസൂലുള്ളാഹിന്റെ കയ്യിൽ പിടിച്ചിട്ട് പെട്ടെന്നൊരിക്കൽ ഖദീജ ബീവി പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, 25 കൊല്ലമായി ഞാൻ നിങ്ങളുടെ കൂടെ കഴിയുന്നു. അങ്ങയുടെ മനസ്സിന് വേദനയുണ്ടാക്കുന്ന എന്തെങ്കിലും ഈ ഖദീജ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ നബിയേ. ഖദീജ ബീവി പറഞ്ഞങ്ങ് തീരുമ്പോ അള്ളാന്റെ റസൂല് ഖദീജ ബീവിയുടെ വായങ്ങ് പൊത്തിപ്പിടിക്കുകയാ, എന്നിട്ടിരുന്ന് കരയുകയാ. റസൂലുള്ള ഇരുന്ന് കരയുകയാണ്, കണ്ണുനീരിങ്ങനെ താടിരോമത്തിലൂടെ ഒഴുകുകയാണ്. അള്ളാന്റെ റസൂലിനോട് ചോദിച്ചു, യാ റസൂലല്ലാ, എന്തിനാ നബിയെ കരയുന്നത്? ഖദീജ, നീ എന്നോട് യാത്ര ചോദിക്കല്ലേ, എന്നോട് യാത്ര പറയല്ലേ, എന്നോട് പൊരുത്തം ചോദിക്കല്ലേ, എനിക്കത് താങ്ങാൻ കഴിയില്ല ഖദീജ.
ഭാര്യ പൊരുത്തം ചോദിച്ചപ്പോ അവിടുന്ന് അവസാന യാത്ര പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ പ്രവാചകനിരുന്ന് പൊട്ടി പൊട്ടി കരയുകയാ. വല്ലാതെ കരഞ്ഞു പോയി, വല്ലാതെ കരഞ്ഞു പോയി. കരയുന്നത് ഈ ലോകത്തിന്റെ നേതാവാണ്. അവസാനം അള്ളാഹുവിന്റെ പ്രവാചകന്റെ കണ്ണുനീര് ഖദീജ തുടച്ചു കൊടുക്കുകയാ. യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, അള്ളാന്റെ നബിയേ, അള്ളാന്റെ നബിയേ, എനിക്ക് ചില കാര്യം പറയാനുണ്ട് നബിയേ. എന്താണ് ഖദീജ, എന്താണ് ഖദീജ? യാ റസൂലല്ലാഹ്, ഞാൻ മരിച്ചാൽ എന്റെ മയ്യത്ത് നിങ്ങൾ കുളിപ്പിക്കണം നബിയേ. ഒരു ഭാര്യയുടെ അഭിലാഷമാണ്, ഒരു ഭാര്യയുടെ അഭിലാഷമാണ്, ഞാൻ മരിച്ചാ നിങ്ങൾ വേണം എന്റെ ജനാസ കുളിപ്പിക്കാ. ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു കൊടുക്കുകയാ. രണ്ടാമത് നബിയേ, ഞാൻ മരിച്ചാ എന്റെ മയ്യത്ത് നിങ്ങൾ പൊതിയണം നബിയേ, എന്റെ ജനാസ പൊതിയേണ്ടത് നിങ്ങളാ, എന്റെ ജനാസ പൊതിയേണ്ടത് നിങ്ങളാ. എന്നിട്ട് പറഞ്ഞത് എന്തെന്നറിയുവോ? നബിയേ, എന്റെ മയ്യത്ത് പൊതിയുന്ന സമയത്ത് നമ്മൾ രണ്ടുപേരും പുതച്ചിരുന്ന ഈ പുതപ്പുണ്ടല്ലോ, ഇതെന്റെ കഫൻ തുണിക്കകത്ത് വെക്കണേ നബിയേ. നിങ്ങളുടെ വാസനയുള്ള ഈ പുതപ്പുണ്ടല്ലോ, എന്റെ കഫൻ തുണിക്കകത്ത് വെച്ച് പൊതിയണേ നബിയേ. മൂന്നാമതായി ഭാര്യ പറയുകയാ, 6 അടി മണ്ണിന്റെ അകത്തേക്ക് ഖദീജാനെ ഇറക്കി വെക്കേണ്ടത് നിങ്ങളാ. നിങ്ങളുടെ കൈ കൊണ്ട് വേണം എന്റെ ജനാസ ഇറക്കി വെക്കാ, നിങ്ങളുടെ കൈ കൊണ്ട് വേണം ഈ ഖദീജാന്റെ ജനാസ ഇറക്കി വെക്കാ. അള്ളാഹു എന്നോട് കരുണ കാണിക്കണ്ടേ നബിയേ. എന്റെ പ്രിയമുള്ളവരെ, ഖദീജ ബീവി വസിയ്യത്ത് ചെയ്തു. ഈ ലോകത്തോട് യാത്ര പറയുകയാ. അള്ളാന്റെ റസൂലിനോട് പൊരുത്തം വാങ്ങിയിട്ട് ഖദീജ എങ്ങ് പോയി. അല്ലാ, അവിടത്തെ മയ്യത്ത് കുളിപ്പിച്ചത് റസൂലുള്ളയാ ഉമ്മ. ഭാര്യയുടെ മയ്യത്ത് കുളിപ്പിച്ചത് ഭർത്താവാ. നിനക്കാ ഭാഗ്യം കിട്ടുവോ? നിനക്കാ ഭാഗ്യം കിട്ടുവോ? ഖദീജ ബീവിയുടെ മയ്യത്ത് കുളിപ്പിച്ചത് അല്ലാഹുവിന്റെ പ്രവാചകനായിരുന്നു. എന്നിട്ടല്ലാ അള്ളാഹുവിന്റെ പ്രവാചകനെ പുതച്ചിരുന്ന പുതപ്പെടുത്തു. ഖദീജ ബീവിയുടെ കൂടെ നിന്നപ്പോ 25 കൊല്ലം ജീവിക്കുന്ന സമയത്ത് പുതച്ചിരുന്ന ഒരു പുതപ്പുണ്ടല്ലോ, അള്ളാന്റെ റസൂലെടുത്ത് ചുംബിക്കുകയാ. തന്റെ ഖദീജാനെ പുതിയ പുതപ്പിൽ ചുംബിച്ചിട്ട് റസൂലുള്ളാഹി തങ്ങളുണ്ടല്ലോ കഫൻ തുണിക്കകത്ത് പുതപ്പ് വെക്കുകയാണ്. എന്നിട്ട് ഖദീജാനെ പൊതിയുകയാ. എന്നിട്ടല്ലോ മയ്യത്ത് നമസ്കാരം കഴിഞ്ഞിട്ട് ജനാസ 6 അടി മണ്ണിന്റെ അകത്തിറക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ ഖബറിന്റെ അകത്തിറങ്ങിയിട്ട് ഖദീജ ബീവിയുടെ ജനാസ, ഖദീജ ബീവിയുടെ ജനാസ തന്റെ കൈകൊണ്ട് വാങ്ങുകയാ. 25 കൊല്ലം സന്തോഷത്തിലും ദുഃഖത്തിലും തനിക്ക് താങ്ങും തണലുമായി നിന്ന, ആരാരുമില്ലാത്ത സമയത്ത് തനിക്ക് എന്നും കൂടെ നിന്ന് സഹായങ്ങൾ മാത്രം ചെയ്തു തന്നോ തന്റെ പൊന്നാര ഭാര്യയായ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ നിറകണ്ണുകളോട് അള്ളാഹുവിന്റെ റസൂൽ ഖദീജ ബീവിയുടെ മയ്യത്ത് ഖബറിന്റെ അകത്ത് ഇറക്കി വെച്ചു. കിബിലയുടെ ഭാഗത്തേക്ക് ചരിച്ചു കൊടുത്തു. എന്നിട്ടതാ കെട്ടിയിരുന്ന 3 കെട്ടുകളഴിക്കുകയാണ്. അള്ളാന്റെ റസൂല് കെട്ടിയിരുന്ന 3 കെട്ടുകളഴിക്കുകയാ. എന്നിട്ട് എന്റെ മുസ്ലിമേ, അതാ കിബിലയുടെ ഭാഗത്തേക്ക് തലതിരിച്ച് വെച്ചിട്ട് ഒരു പിടി മണ്ണ് വാരിയിട്ട് വെക്കുവല്ലോ, ഒരു പിടി മണ്ണ് വാരിയിട്ട് വെക്കുവല്ലോ. നമ്മുടെ വാപ്പാന്റെ കബളിന്റെ താഴെ വെച്ചവരല്ലേ, നമ്മുടെ ഉമ്മാന്റെ കബളിന്റെ താഴെ വെച്ചവരല്ലേ. എത്രയോ പേരുടെ ജനാസ കബറിൽ കൊണ്ടുവച്ചിട്ട് ഒരു പിടി മണ്ണ് വാരിയിട്ട് കബറിന്റെ അകത്ത് നിൽക്കുന്നവനോട് എന്റെ ഉമ്മാന്റെ കബളിന്റെ താഴെ വെക്ക്, എന്റെ വാപ്പാന്റെ കബളിന്റെ താഴെ വെക്ക് എന്ന് പറഞ്ഞിട്ട് ഞാനും നിങ്ങളും വെച്ചവരല്ലേ. അള്ളാന്റെ റസൂല് ഖദീജ ബീവിയുടെ ജനാസ ഖബറിന്റെ അകത്ത് ഇറക്കി വെച്ചിട്ട് ഒരു പിടി മണ്ണ് വാരുകയാ. എന്തിനെന്നറിയോ? 25 കൊല്ലം തന്റെ കൂടെ കിടന്നിരുന്ന ഖദീജാന്റെ കബളിന്റെ താഴെ വെക്കാ. ഒരു പിടി മണ്ണ് വാരിയിട്ട് പ്രവാചകന് ഖദീജ ബീവിയുടെ കബളിന്റെ താഴെ വെച്ചു കൊടുത്തു. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ കബളിന്റെ താഴെ ഒരു പിടി മണ്ണ് വെച്ചു. എന്നിട്ട് ഖദീജാന്റെ തല തിരിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, കബളില് മണ്ണ് തൊടുന്നില്ല. ഖദീജ ബീവിയുടെ കബളില് മണ്ണ് തൊടുന്നില്ല. റസൂലുള്ള രണ്ടാമതും വെച്ചു, ഖദീജാന മണ്ണ് തൊട്ടില്ല. മൂന്നാമതും വെച്ചു, ഖദീജാടെ കബള് മണ്ണ് തൊടുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ മണ്ണ് വെച്ചിട്ടും ഖദീജ ബീവിയുടെ കബളില് മണ്ണ് തൊടാതെ വന്നപ്പോ എന്താണ് സംഭവമെന്നറിയില്ല. അള്ളാന്റെ റസൂൽ അത്ഭുതത്തോടെ നിൽക്കുമ്പോ അതാ വരുന്ന മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ.